ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പേരക്ക കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങളെപ്പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പേരയ്ക്കയെന്ന് കേൾക്കുമ്പോൾ സാധാരണ ഒരു പഴമെന്ന് പലരും കരുതും. എന്നാൽ പേരയ്ക്കയുടെ ഗുണങ്ങളെക്കുറിച്ച് കേട്ടാൽ മനസ്സിലാകും അത്ര ചെറുതല്ല എന്ന്. അധികം ചെലവില്ലാതെ ലഭിക്കുന്നതാണ് പേരക്ക. കേരളത്തിൽ വീടുകളിൽ ധാരാളമായി കണ്ടുവരുന്നതാണിത്. പേരയ്ക്കയുടെ കുരു കടിച്ചു മുറിച്ച് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ആരോഗ്യ സംരക്ഷണത്തിന് ദിവസേന പേരയ്ക്ക കഴിക്കുന്നത് നല്ലതാണെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. രോഗപ്രതിരോധ ശേഷി നൽകുന്നതോടൊപ്പം അർബുദം, ഹൃദയാഘാതം എന്നിവ ചെറുക്കുകയും ചെയ്യും. പേരയ്ക്കയുടെ കൂടുതൽ ഗുണങ്ങളറിയാം. അർബുദത്തെ പ്രതിരോധിക്കുന്നു. ലൈക്കോപ്പിൻ, കോർസെറ്റിൻ, വിറ്റാമിൻ സി തുടങ്ങിയവ കൂടുതലുള്ളതിനാൽ ശരീരത്തിൽ അർബുദ കോശങ്ങൾ വളരുന്നത് തടയുന്നു. സ്തനാർബുദങ്ങൾ വരാതിരിക്കാൻ പേരയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ സഹായിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ധാരാളം പോഷക ഗുണമുള്ള ആഹാരമാണ് പേരയ്ക്ക. വിറ്റാമിൻ സി ധാരാളമുള്ളതിനാൽ അണുബാധ ഇല്ലാതാക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. വിറ്റാമിൻ സി നാരങ്ങയേക്കാൾ നാല് മടങ്ങാണ് പേരയ്ക്കയിലുള്ളത്. പ്രമേഹത്തിന് ആശ്വാസം. പേരയ്ക്ക സ്ഥിരമായി കഴിച്ചാൽ പ്രമേഹത്തെ പടിക്ക് പുറത്ത് നിർത്താം. പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ പേരയ്ക്കയിൽ അടങ്ങിയ ഫൈബർ സഹായിക്കുന്നു. ടൈപ്പ് ടു പ്രമേഹത്തെ തുടക്കത്തിലേ പ്രതിരോധിക്കാൻ കഴിയും. ഹൃദയത്തെ കാത്തു സൂക്ഷിക്കുന്നു. ഉയർന്ന രക്തസമ്മർദ്ദത്തെ പേരയ്ക്കയിലെ സോഡിയം, പൊട്ടാസ്യം എന്നിവ നിയന്ത്രിക്കും. ചീത്ത കൊഴുപ്പിനെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കി നല്ല കൊഴുപ്പിനെ സംരക്ഷിക്കുന്നു. പേരയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. നേന്ത്രപ്പഴത്തിലും പേരയ്ക്കയിലും ഒരേ അളവിലാണ് പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നത്. ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയ്ക്ക്. ഗർഭിണികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പേരയ്ക്ക സ്ഥിരം കഴിക്കുന്നത് നല്ലതാണ്. വിറ്റാമിൻ ബി നയൻ എന്നിവ ഗർഭസ്ഥ ശിശുവിന് നല്ല ആരോഗ്യം നൽകുന്നു. കുട്ടികളുടെ നാഡീ വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യും. പല്ലുവേദന, ജലദോഷം എന്നിവയ്ക്ക് പരിഹാരം. ബാക്ടീരിയ, രോഗാണു എന്നിവയുടെ പ്രവർത്തനം ഇല്ലാതാക്കും. അണുബാധ തടയും. മോണവീക്കം, വായിലെ വ്രണങ്ങൾ ഇല്ലാതാക്കും. വൈറസ് മൂലമുണ്ടാകുന്ന അണുബാധയെ തടയുന്നതിനും ജലദോഷം തുടങ്ങിയവ വരാതിരിക്കാനും സഹായിക്കുന്നു. പേരയ്ക്കയുടെ ഇല തിളപ്പിച്ചുപയോഗിക്കുന്നത് കഫം, ജലദോഷം, തൊണ്ടവേദന എന്നിവയ്ക്ക് ആശ്വാസകരമാണ്.
മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കും. നീണ്ട നേരത്തെ ജോലിക്ക് ശേഷമുണ്ടാകുന്ന മാനസിക പിരിമുറുക്കത്തിന് പരിഹാരം. നാഡികളെയും മസിലുകളെയും ഉത്തേജിപ്പിക്കുന്നതിലൂടെ മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കും. ദഹനം എളുപ്പത്തിലാക്കും. ആരോഗ്യമുള്ള തലച്ചോർ. Vitamin B three, vitamin B six തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വേഗത്തിലാക്കും. അങ്ങനെ ഉന്മേഷത്തോടെ ജോലികൾ ചെയ്യാനാകും. തലച്ചോറിൻ്റെയും ബന്ധപ്പെട്ട നാഡികളുടെയും ആരോഗ്യത്തിന് പേരയ്ക്ക ദിവസവും കഴിക്കാം. കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് പോഷകാംശത്തെ വലിച്ചെടുക്കാൻ പേരയ്ക്കയിൽ ധാരാളമായി അടങ്ങിയ മാംഗനീസിന് കഴിയും. ത്വക്കിൻ്റെ ചുളിവകറ്റാം. വിറ്റാമിൻ സി, എ തുടങ്ങിയവ ത്വക്കിലെ ചുളിവകറ്റാൻ സഹായിക്കും. ചർമ്മത്തിന് തിളക്കവും പുതുമയും നൽകും. പേരയ്ക്ക ചാറും മുട്ടയുടെ മഞ്ഞക്കരുവും ചേർത്ത് തയ്യാറാക്കുന്ന മിശ്രിതം മുഖത്ത് പുരട്ടുകയും ചെയ്യാം. ഇരുപത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കാം. ചർമ്മം മൃദുവാക്കുന്നതിനും കോശങ്ങൾക്ക് പുതുജീവൻ നൽകാനും ഇത് സഹായിക്കും. ചർമ്മത്തിലെ നിറം മാറൽ, മുഖക്കുരു തുടങ്ങിയവ തടയാൻ പേരയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ കെ സഹായിക്കും. കാഴ്ച. കണ്ണിൻ്റെ ആരോഗ്യത്തിനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും പേരയ്ക്ക കഴിക്കാം. ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ എ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു. കാഴ്ചശക്തി കുറയുന്നതിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.